പക അത് വീട്ടാനുള്ളതാണ്. BJPക്കെതിരെ പോരാട്ടം ശക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹേമന്ത് സോറൻ. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സാന്താൽ പ്രക്ഷോഭം പോലെ രാജ്യത്ത് നിന്നും ഫ്യൂഡൽ ശക്തികളെ തുരത്തിയിരിക്കും. ജയിലിലും ലാത്തിയിലും വധശിക്ഷയിലും ഞാൻ ഭയപ്പെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് BJPയുമായി ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറാവുകയാണ് മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ഭൂമി തട്ടിപ്പ് ആരോപിച്ച് ED register ചെയ്ത കേസിൽ വെള്ളിയാഴ്ചയായിരുന്നു ജാർഖണ്ഡ് ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. ജനുവരി 31-നായിരുന്നു ED Hemant സോറനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രി സ്ഥാനവും അദ്ദേഹം രാജിവെച്ചിരുന്നു. പിന്നാലെ JMM നേതാവ് ചമ്പായി സോറൻ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. തന്റെ അറസ്റ്റ് BJPയുടെ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നാണ് ഹേമന്ത് സോറന്റെ പ്രധാന ആരോപണം. തന്നെ കുടുക്കുവാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ BJP ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും താൻ തുടങ്ങിവെച്ച ദൗത്യം പൂർത്തിയാക്കുമെന്നും ജയിൽ മോചിതനായ ശേഷം സോറൻ പ്രതികരിച്ചിരുന്നു. ഹേമന്ത് സോറൻ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരൻ അല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കോടതി ജാമ്യം അനുവദിച്ചത്. സോറന് ജാമ്യം അനുവദിക്കരുതെന്ന് ED ശക്തമായി വാദിച്ചുവെങ്കിലും കോടതി അത് മുഖവിലക്കെടുത്തില്ല. ജസ്റ്റിസ് റോംഗോൺ മുഖോപാധ്യായ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചായിരുന്നു ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ചത്. ഹേമന്ത് സോറൻ ജയിൽ മോചിതനായതോടെ ഇന്ത്യ സഖ്യത്തിന്റെ പവർ ഇരട്ടിയായിരിക്കുകയാണ്. കോടതിയുടെ നിരീക്ഷണം ഉയർത്തിക്കാട്ടിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ പ്രതിപക്ഷത്തെ വേട്ടയാടുകയാണെന്ന ആരോപണം ശക്തമാക്കുവാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. സമാനമായ കേസിലായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതെന്നും അദ്ദേഹത്തിന് വൈകാതെ നീതി ലഭിക്കുമെന്നും പ്രതിപക്ഷ നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. വർഷാവസാനം ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയായിരുന്നു സോറനെ കേസിൽ കുടുക്കി അന്യായമായി ജയിലിൽ അടച്ചുവെന്ന ആരോപണം. ഇത് തന്നെയായിരിക്കും ഇന്ത്യ സഖ്യം BJPക്കെതിരെ ഉയർത്തുകയും. സോറൻ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരൻ അല്ല എന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ജാർഖണ്ഡ് ഹൈക്കോടതി ജഡ്ജി നിരീക്ഷിച്ചത് പ്രതിപക്ഷം ആയുധമാക്കിയെടുക്കും. ഇന്ത്യ സഖ്യത്തിലെ മുഖ്യ പ്രതിപക്ഷങ്ങളുടെ നേതാക്കളെല്ലാം സോറന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഹേമന്ത് സോറൻ അടിയന്തരമായി പൊതുപ്രവർത്തനത്തിൽ സജീവമാകണമെന്നും BJPയുടെ കുടിലതന്ത്രങ്ങൾക്കെതിരെ പോരാടണമെന്നും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കെട്ടിച്ചമച്ച കേസിലൂടെ സോറനെ ജയിലിൽ അടച്ച BJPക്ക് തിരിച്ചടി ലഭിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് RJD നേതാവ് തേജസ്വി യാദവും പറഞ്ഞു. പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യത്തിന്റെ ഫലമായിട്ടാണ് ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചതെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്തും പറഞ്ഞു. ഹേമന്ത് സോറന്റെ മോചനം ഇന്ത്യ സഖ്യത്തിന് കരുത്ത് പകരുമെന്ന് CPI general secretary T രാജ അഭിപ്രായപ്പെട്ടു. ഇതോടെ ഇന്ത്യ സഖ്യം ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു: ജനങ്ങൾ BJPയെ വെറുതെ വിടില്ല, അവരുടെ അന്ത്യം അടുത്തിരിക്കുകയാണെന്ന്.